ജൂൺ പത്ത് മുതലാണ് പുതിയ ഉംറ സീസൺ ആരംഭിച്ചത്. ജൂൺ മുപ്പത് തിങ്കളാഴ്ച വരെയുള്ള കണക്ക് പ്രകാരം ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തിലധികം ഉംറ വിസകളാണ് ഇഷ്യൂ ചെയ്തതെന്ന് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചു. നുസുഖ് പ്ലാറ്റ്ഫോം വഴിയാണ് ഉംറ വിസകൾ വിതരണം ചെയ്യുവാൻ സൗകര്യമൊരുക്കിയിട്ടുള്ളത്. സൗദി വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി തീർത്ഥാടക അനുഭവം മെച്ചപ്പെടുത്തുന്നതിനും സേവനങ്ങൾ സുഖകരമാക്കുന്നതിനും സഹായിക്കും വിധമാണ് നുസൂക്ക് പ്ലാറ്റ്ഫോം വഴിയുള്ള ഉംറ വിസ വിതരണം സജ്ജീകരിച്ചിട്ടുള്ളത്. ഉംറ അനുഭവം മെച്ചപ്പെടുത്തുന്നതിന് വിപുലമായ ഡിജിറ്റൽ സേവനങ്ങൾ ഒരുക്കിയതിനോടൊപ്പം എളുപ്പത്തിൽ പെർമിറ്റുകൾ ബുക്ക് ചെയ്യുവാനും പ്ലാറ്റ്ഫോം സഹായകമാകുന്നുണ്ട്. ഹജ്ജ്, ഉംറ തീർത്ഥാടകർക്ക് നൽകുന്ന സേവനങ്ങളിൽ കൂടുതൽ കാര്യക്ഷമത കൈവരിക്കുന്നതിന് നവീകരിച്ച സാങ്കേതിക അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയത് ഇത്തവണത്തെ ഉംറ തീർത്ഥാടന കാലം നേരത്തെ ആരംഭിക്കുവാനും ഉംറ അപേക്ഷകരുടെ എണ്ണം കൂടുവാനും കാരണമായിട്ടുണ്ട്. ജാഫർ അലി പാലക്കോട്ട്, Mathrubhumi News, Jeddah.